ഇന്നും പുതിയ കിറ്റുമായിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ കാണുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. നമ്മളിത് സെപ്പറേറ്റ്, നമ്മൾ സാധാരണ ഞാൻ 10 ഗ്രാം ബീഡ്സ് സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങനെ വെച്ചിട്ടല്ല, ഇതിപ്പോൾ ഞാനൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള ഫുൾ സെറ്റ് കണ്ടോ, എൻ്റെ ടൈപ്പ് ഉണ്ട്. ഇതൊരു ഹെയർ ബാൻഡ് ചെയ്യാനുള്ളതാണ്. അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്, ഇപ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് എന്നോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ 7 ഹെയർ ബാൻഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ 7 ഹെയർ ബാൻഡ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതൊരു സെറ്റ് ഇങ്ങനെ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. 145 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഗ്ലൂ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വരും. 25 ml 110 ml ആണ് ഇപ്പോൾ ഗ്ലൂ ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. 50 ml ഉണ്ടായിരുന്നു, അത് തീർന്നുപോയി. 25 ml 45 രൂപയും 110 ml 80 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിന് മുന്നേ അയച്ച കിറ്റുകളൊക്കെ പോയിട്ടോ, എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ ഇനി നമ്മൾ ആദ്യം ഇനി അടുത്ത വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത്, ഓഫറൊക്കെ ഇടുന്ന സമയത്ത് കാണാമല്ലോ. പിന്നെ ഇങ്ങനത്തെ ചെറിയ കിറ്റുകളൊക്കെ വേണ്ടവരെന്ത് ചെയ്യുക, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുത്തോളൂ, അവരും ഉണ്ടാക്കട്ടെ അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.